നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കും. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ സ്ട്രാറ്റജികൾ ഫിക്സ് ചെയ്ത് ആ ലക്ഷ്യത്തിലേക്ക് നാം മുന്നോട്ട് നീങ്ങും. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് ലക്ഷ്യത്തിലെത്താറാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും വഴുതി പോകും. കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് എന്ന് പറയുന്നത് പോലെ നമുക്കത് നഷ്ടപ്പെടും. ചിലപ്പോൾ നാം എത്ര ഓടിയാലും ലക്ഷ്യസ്ഥാനത്തെത്തില്ല. നാം ഓടിക്കൊണ്ടേയിരിക്കും, പക്ഷേ ലക്ഷ്യം എവിടാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരും. ഇങ്ങനെയൊക്കെ ഉള്ള അവസരങ്ങളിൽ നാം നിരാശരായി പോകും. എന്ത് ചെയ്യണം? പലരും ചെയ്യുന്നത് ലക്ഷ്യങ്ങൾ ഉപേക്ഷിക്കും, വേറെ ലക്ഷ്യങ്ങൾ ഫിക്സ് ചെയ്തിട്ട് അതിലേക്ക് പോകും. എന്നാൽ നാം ഒരു കാര്യം ഓർക്കണം, ലക്ഷ്യങ്ങൾ നമ്മുടെ കൈ എത്താത്ത ദൂരത്തിലാകുമ്പോൾ മാറേണ്ടത് ലക്ഷ്യമല്ല, സ്ട്രാറ്റജീസാണ്, വഴികളാണ്. നാം ഒരു വഴിയിലൂടെ പോയിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ലെങ്കിൽ വഴി മാറി ചിന്തിക്കണം, പുതിയ സ്ട്രാറ്റജികൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ നാം മാറേണ്ടത് എന്താണ്? ലക്ഷ്യമല്ല, സ്ട്രാറ്റജീസ് മാറണം. അപ്പോൾ മാറി ചിന്തിച്ചാൽ, പുതിയ സ്ട്രാറ്റജികൾ ഉപയോഗിച്ചാൽ, പുതിയ വഴികൾ തേടിയാൽ നാം ലക്ഷ്യസ്ഥാനത്തെത്തും. അങ്ങനെയാണ് വിജയികളൊക്കെ ചെയ്തിട്ടുള്ളത്. അവർക്ക് മനസ്സിലൊരു ലക്ഷ്യം കാണും, ആ ലക്ഷ്യത്തിലേക്ക് അവർ നടന്നെടുക്കും, പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കും. പക്ഷേ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ലെങ്കിൽ അവർ ചെയ്യുന്നത് എന്താണ്? അവലോകനം ചെയ്യും. എന്തുകൊണ്ട് ഞാൻ ഈ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല? ഇല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തെത്താറായപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും അതെങ്ങനെ വഴുതിപ്പോയി? അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈ സ്ട്രാറ്റജീസ് കൊണ്ട് പറ്റില്ല, പുതിയ സ്ട്രാറ്റജികൾ അവർ അപ്ലൈ ചെയ്യും, അവർ വിജയിക്കും. അങ്ങനെ 100 തവണ പരാജയപ്പെടുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു തവണ വിജയിക്കുന്നത്. എന്തായാലും പരിശ്രമിക്കുന്നവന് വിജയം ഉറപ്പാണ്. പരാജയത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരിക്കൽ കൂടി ആലോചിക്കുക, നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ലെങ്കിൽ മാറേണ്ടത് ലക്ഷ്യമല്ല, ലക്ഷ്യത്തിലേക്കുള്ള വഴികളാണ്, മാർഗമാണ്, സ്ട്രാറ്റജീസാണ്.